നടൻ ജയസൂര്യയ്ക്കെതിരെ വീണ്ടും ലൈംഗിക അതിക്രമ പരാതിയുമായി യുവതി. പ്രത്യേക സംഘത്തിന് മുന്നിലാണ് തിരുവനന്തപുരം സ്വദേശിനി പരാതി നൽകിയത്. അന്വേഷണ സംഘത്തിലെ ജി പൂങ്കുഴലി, ഐശ്വര്യ ഡോങ്കറെ എന്നിവർ പരാതിയുമായി നേരിട്ട് സംസാരിച്ചു. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തന്നെ കടന്നു പിടിച്ചു എന്നാണ് നടിയുടെ പരാതി. രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിൽ വെച്ചാണ് സംഭവമെന്ന് പരാതിയിൽ പറയുന്നു. നേരത്തെ സോണിയ മൽഹാർ യുവനടനെതിരെ പരാതി ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴ ഷൂട്ടിന് പോയതാണ്. എന്റെ ഭർത്താവാണ് ട്രെയിൻ കയറ്റിവിട്ടത്. വലിയൊരു നടന്റെ സിനിമയായിരുന്നു. ഒരു ഓഫീസ് സ്റ്റാഫിന്റെ റോളായിരുന്നു ആ സിനിമയിൽ. ഒരു ഫാം പോലുള്ള സ്ഥലത്ത് നിന്നായിരുന്നു സിനിമാ ഷൂട്ടിംഗ്. അവിടെ ചെന്നപ്പോൾ കോസ്റ്റ്യൂം തന്നു. അത് മാറി ടോയ്ലറ്റിൽ പോയി തിരിച്ചു വരുന്ന സമയത്താണ് ആ യുവനടൻ എന്നെ കടന്നു പിടിച്ചത്. നിങ്ങളുടെ ഈ ഡ്രസ്സും കണ്ണുമൊക്കെ അട്രാക്റ്റീവാണ്, വന്നപ്പോഴേ ശ്രദ്ധിച്ചു എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. ഞാൻ നോക്കിക്കൊള്ളാം, സിനിമയിൽ ഒരുപാട് അവസരം തരാം എന്നൊക്കെ പറഞ്ഞു. ആ ഒരു നിമിഷത്തിൽ അങ്ങനെ തോന്നിയെന്നും പറഞ്ഞ് പിന്നീട് എന്നോട് മാപ്പ് പറഞ്ഞു. ഞാൻ ആളുടെ പേര് പറയുന്നില്ല. അയാൾ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുമായി സുഖമായി ജീവിക്കുകയാണ്. ഇതറിഞ്ഞ് അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവരുത്. ഭർത്താവിനെ അത്രയേറെ സ്നേഹിക്കുന്ന സ്ത്രീയാണവർ. ഈ വിവരം അറിഞ്ഞാൽ അവർ ചിലപ്പോൾ ആത്മഹത്യ വരെ ചെയ്യാമെന്നുമാണ് സോണിയ പറഞ്ഞത്. പിന്നാലെ ജയസൂര്യയാണ് അതിക്രമം നടത്തിയ നടൻ എന്നാണ് സോഷ്യൽ മീഡിയയിലെ ആരോപണം. jayasurya ആണോ ആ നടൻ എന്ന ചോദ്യത്തിന് സോണിയ പ്രതികരിക്കുന്നുമുണ്ട്. പേരെടുത്ത് പറയാനോ അത് നിഷേധിക്കാനോ ഞാനില്ല. എന്ത് ചെയ്താലും അത് കുഴപ്പത്തിലേക്കേ പോകും. ഞാൻ തന്നെ വലിയ ട്രോമയിലൂടെ പോകുന്ന ആളാണ്. അദ്ദേഹത്തിന് അങ്ങനെയൊരു മാനഹാനി വന്നിട്ടുണ്ടെങ്കിൽ എന്തിനാണ് എന്നെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നതെന്ന് പറഞ്ഞ് അദ്ദേഹം പ്രതികരിച്ചിട്ടുമില്ല. ആളുകൾക്ക് എന്ത് മോഹിക്കാം. ദുരനുഭവങ്ങൾ ഉണ്ടായി എന്നത് സത്യമാണ്. ആ നടനും അറിയാം ഞാനായിട്ട് ആ കുടുംബത്തെ ഉപദ്രവിക്കുന്നില്ല. ആളുകളുടെ ഊഹാപോഹങ്ങളോട് തനിക്കൊന്നും പറയാനില്ല എന്നും സോണിയ പറഞ്ഞു. ഇതിന് പിന്നാലെ നടി മീനു മുനീറും ജയസൂര്യക്കെതിരെ ആരോപണമായി രംഗത്തെത്തിയിരുന്നു. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വെച്ചാണ്. ഞാൻ അവിടത്തെ ടോയ്ലറ്റിൽ പോയി തിരികെ വരുമ്പോൾ jayasurya പുറകിൽ നിന്ന് കയറി പെട്ടെന്ന് കെട്ടിപ്പിടിച്ചു. തിരിഞ്ഞു നോക്കുമ്പോൾ എന്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ഒരിക്കലും അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ പിടിപിടിച്ച് താഴേക്ക് ഓടിപ്പോരുകയായിരുന്നു. പിന്നാലെ jayasuryaയും എന്റെ പുറകെ ഓടി വന്നു. എന്നിട്ട് ഞാനൊരു കാര്യം ചോദിക്കും, എസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ എന്താ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഇവിടെ തിരുവനന്തപുരത്ത് ഫ്ളാറ്റുണ്ട്, എനിക്ക് മീനുവിനെ ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമുണ്ടെങ്കിൽ ഫ്ളാറ്റിൽ വെച്ച് കാണാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഞാൻ നോ എന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും അത്തരം ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ തുടർന്ന് jayasurya തന്റെ അവസരങ്ങൾ നിഷേധിച്ചുവെന്നും മീനു പറഞ്ഞിരുന്നു.